Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ഈശോയെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ധീരതയോടെ നിനക്ക് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭയപ്പാടുകളെ ദൂരെ അകറ്റി ക്രൂശിതനെ പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണേ. ആമേൻ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ബൈബിൾ എടുക്കണം, തുറക്കണം, ഒരു പേന കയ്യിലെടുത്തു, നമുക്കത് ഒരുമിച്ച് ധ്യാനിച്ചു പോകാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ട് താരങ്ങളെയാണ്. നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോയ, നമ്മുടെ എന്ന് പറയുന്നില്ല, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എൻ്റെ തലയിലോട്ട് അധികമൊന്നും ഇവർ കയറിയിട്ടില്ല. നമ്മൾ പൊതുവേ കാണുന്ന ആളുകളിലേക്കൊക്കെ ശ്രദ്ധ പോയപ്പോൾ, പ്രത്യേകിച്ച് ഈശോയുടെ പീഡാസഹനവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വീട്ടകത്ത് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ കുടുംബം ഒരുമിച്ച് ആരെങ്കിലും രണ്ടു പേരെങ്കിലും ഒരുമിച്ചിരുന്നാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിൻ്റെ ഉത്തരം പറ. ബൈബിൾ തുറക്കാൻ വരട്ടെ. ഈശോയുടെ പീഡാസഹനവുമായി ബന്ധപ്പെട്ട നിങ്ങളെ സ്പർശിച്ച സ്വാധീനിച്ച ആളുകളുടെ പേരുകൾ പറ. ആലോചിക്കാം, വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. നിങ്ങൾ പറയാൻ പോകുന്ന പേരുകൾ ആരുടെയൊക്കെ ആയിരിക്കും? ഒന്ന് മാതാവ്, പിന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ്, ഒറ്റിക്കൊടുത്ത യൂദാസ്, കുരിശിൻ ചുവട്ടിലെ യോഹന്നാൻ, കുരിശു വഹിച്ച ശിമയോൻ, മുഖമൊപ്പിയ വെറോനിക്ക, ഇങ്ങനെയുള്ള പേരുകൾ ഉറപ്പായിട്ടും വരും. പിന്നെ അവസാനം പ്രഖ്യാപിച്ച ശതാധിപൻ വരെയും നമുക്ക് പേര് ഓർത്തെടുക്കാൻ പറ്റും. പക്ഷെ അവരെക്കാളൊക്കെ ഹീറോയിക് ക്യാരക്ടറുള്ള, താരപരിവേഷമുള്ള, ധ്യാനിച്ച് കഴിയുമ്പോഴെങ്കിലും താരപരിവേഷം കൈവരുന്ന രണ്ട് പേരെയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദേമൂസും.
എന്താണ് ഇവരുടെ പ്രത്യേകത? നമ്മളുമായിട്ടേറെ സാമ്യമുണ്ട് ഇവർക്ക്. ഇവർ രണ്ടുപേരും ഈശോയുടെ രഹസ്യ ശിഷ്യന്മാരായിരുന്നു, ജോസഫും നിക്കോദെമോസും. അതായത് ഇവർക്ക് ഈശോ ഇഷ്ടമാണ്. ഈശോയുടെ പാഠങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കും, ഇവരതിൽ വിശ്വസിക്കുന്നു, ഈശോയെ ആരാധിക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇവരുടെ വിശ്വാസത്തിന് ഒരു പ്രത്യേകതയുള്ളത് എന്താണ്? അതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്. നാല് പേര് കൂടുന്നിടത്ത് ഈശോയെ സാക്ഷ്യപ്പെടുത്താനുള്ള ധൈര്യം ഇവർക്കില്ല. സാമ്യം തോന്നി തുടങ്ങി നമുക്കല്ലേ? നമ്മളുമായിട്ടുള്ള ബന്ധം അവിടെ ആരംഭിക്കുകയാണ്. നമ്മളൊക്കെ ഈശോയിൽ വിശ്വസിക്കുന്നു, അവൻ്റെ പാഠങ്ങൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നു, അവനെ എപ്പോഴും ആരാധിക്കുന്നു. പക്ഷേ രഹസ്യ ശിഷ്യന്മാരുടെ എണ്ണം കൂടുകയാണ്. നാല് പേര് കൂടുന്നിടത്ത് അവനെ ഒന്ന് സാക്ഷ്യപ്പെടുത്താൻ, അവന് വേണ്ടി ഒരു വാക്ക് പറയാൻ ധൈര്യമില്ലാത്തവരുടെ എണ്ണം കൂടുന്നു. നമ്മളൊക്കെ രഹസ്യ ശിഷ്യന്മാരുടെ ഗണത്തിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളോട് വല്ലാണ്ട് സാമ്യമുള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ഈ അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദേമോസും. പിന്നെന്താ സംഭവിച്ചത്? ഈശോയുടെ കുരിശു മരണം കണ്ടു കഴിഞ്ഞതോടുകൂടി ഇവരാ പുറന്തോടങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഭയത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ചിട്ട് ഇവരിതാ ഇതുവരെ പിൻനിരയിൽ മറഞ്ഞു നിന്നവർ മുന്നോട്ട് വരികയാണ്. ധൈര്യം സംഭരിച്ച് അടുത്ത ചുവട് വയ്ക്കുകയാണ്. നമുക്കും ഈ രഹസ്യ സ്വഭാവത്തിൻ്റെ പുറന്തോട് ആവരണം പൊട്ടിച്ച് പുറത്തേക്ക് വരാനാകണം. നമുക്ക് പല കാരണങ്ങൾ കാണും. പരസ്യമായിട്ട് ഈശോയെ പ്രഘോഷിച്ചാൽ നമ്മുടെ പ്രമോഷനെ അത് ബാധിക്കുമായിരിക്കും, സമൂഹത്തിലുള്ള നമ്മുടെ അക്സെപ്റ്റൻസിനെ അത് ബാധിക്കുമായിരിക്കും. പ്രത്യേകിച്ചൊരു സെക്കുലർ വേൾഡിൽ നമ്മൾ ജീവിക്കുമ്പോൾ വിശ്വാസിയാണെന്നുള്ളത് മറച്ചു വെക്കുന്നതാണ് സേഫ് പലർക്കും. നമ്മളപ്പോൾ അത് പുറത്ത് പറയാറില്ല. എൻ്റെ സാമ്പത്തിക നേട്ടങ്ങളെ, എൻ്റെ കച്ചവടത്തെ അത് ബാധിക്കുമായിരിക്കും. അതുകൊണ്ട് നമ്മളത് മറച്ചു പിടിച്ചിരിക്കുകയാണ്. നിക്കോദെമോസിനും ജോസഫിനും അതുപോലെ തന്നെയാണ്. സാൻഹെദ്രിൻ സംഘത്തിലെ അംഗമാണ് നിക്കോദെമോസ്. ഇസ്രായേലിൻ്റെ ഗുരുവാണ്, വലിയ ടീച്ചറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പബ്ലിക് അക്സെപ്റ്റൻസിനെ, സമൂഹത്തിലെ നിലയെയും വിലയെയും ഇത് ബാധിക്കും. അതുകൊണ്ടത് മറച്ചു വെച്ചു. ബഹുമാനമാണ്, സ്നേഹമാണ്, വിശ്വാസമാണ്, പക്ഷേ അത് മറച്ചു വെച്ചു. പക്ഷെ അതാണ് അവർ പൊട്ടിച്ച് പുറത്തോട്ട് വരുന്നത്. അതിന് കാരണമായതോ ഈശോയുടെ കുരിശുമരണം.
മർക്കോസിന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈശോയുടെ കുരിശുമരണം സംഭവിച്ചത് മൂന്ന് മണിക്ക്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ഈശോയുടെ, വെള്ളിയാഴ്ച മൂന്ന് മണിക്കാണ് കുരിശുമരണം. ഇനി നിങ്ങൾ അല്പം അതിൻ്റെ ആ പശ്ചാത്തലം ഒന്ന് അറിയണം. അതിൻ്റെ ആ ചരിത്രവും ആ സാഹചര്യവും ഒക്കെ അറിഞ്ഞാലേ ഇവർ ചെയ്തതിൻ്റെ വില മനസ്സിലാകത്തുള്ളൂ. ഇവർ ചെയ്തത് എന്താ അത് പറയാനിരിക്കുന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. ഇവർ ചെയ്തത് ഈശോയുടെ ശരീരം സംസ്കരിച്ചു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുണ്യപ്പെട്ട ഒരു കർമ്മം ചെയ്തവർ രണ്ടുപേര്, ഈശോയുടെ മൃതശരീരം സംസ്കരിച്ചവര്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഇനി പതുക്കെ നിക്കോദെമോസിനെയും അരിമത്യക്കാരൻ ജോസഫിനെയും കേറ്റ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ ഇനി ഇവരോടുകൂടി നമുക്ക് യാചിക്കാം, നിങ്ങളുടെ ആ ധൈര്യം ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കുറച്ച് തരണേന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈശോ മരിച്ചത് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക്. അന്നത്തെ രീതി അനുസരിച്ച് കുരിശിൽ മരിച്ചവരുടെ ശരീരം എന്താ ചെയ്യുന്നറിയാമോ? രണ്ട് സാധ്യതകളുണ്ട്. ഒന്നെങ്കിലത് കുരിശിൽ നിന്നും വലിച്ചു പറിച്ചെടുത്ത് ആ മലയുടെ സമീപത്തുള്ള ഒരു കുഴിയിലേക്ക് തള്ളും. എല്ലാം കൂടെ ഒരുമിച്ച്, ശവശരീരങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂന കൂട്ടിയിടും. അതാണൊരു രീതി. അല്ലെങ്കിൽ കഴുകന്മാർക്ക് തിന്നാനായിട്ട് അത് കുരിശേൽ തന്നെ കിടക്കും. ഈശോയുടെ ശരീരത്തിൻ്റെ വിധി എന്താകുമായിരുന്നുവെന്നറിയാമോ? ഈശോയുടെ ശരീരം മിക്കവാറും കുരിശേൽ കിടന്ന് കഴുകന്മാരും പരുന്തും കൊത്തിപ്പറിച്ചേനെ. എന്താ കാര്യം? ഈശോ മരിച്ചത് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക്. മൂന്ന് മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ സാപത്താകും. സാപത്തായി കഴിഞ്ഞാൽ പിന്നെ ശവശരീരങ്ങൾ തൊടാൻ പാടില്ല യഹൂദന്. ഒരു ദിവസം കൂടെ അതവിടെ കിടക്കും. പിന്നെ സംഭവിക്കാൻ പോകുന്നത് അവൻ്റെ ശരീരം കുരിശിൽ കിടന്ന് കൊത്തിപ്പറിക്കപ്പെടും. അവിടെയാണ് ഇവർ ചെയ്ത കാര്യത്തിൻ്റെ പുണ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് തിടുക്കത്തിൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമായിരുന്നു. തിടുക്കത്തിൽ ഇവർ സാക്ഷ്യം നൽകി. അതായത് ഭയത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ചുവെന്ന് മാത്രമല്ല, ആർജവത്വത്തോടെ തിരക്കോടെ ഇവർ ദൈവത്തിൻ്റെ വേല ചെയ്തു. അതാണ് അതിൻ്റെ കാര്യം, നമുക്ക് മാതൃകയാക്കേണ്ട കാര്യം. എന്നിട്ട് ഈ അരിമത്യക്കാരൻ ജോസഫ് ചെയ്തത് എന്താ? സാൻഹെദ്രീൻ സംഘത്തിലെ അംഗമാണ്. അയാൾ ആദ്യം പോയി പീലാത്തോസിനോട് കാര്യം പറഞ്ഞു. പീലാത്തോസ് ആകപ്പാടെ തലവേദന പിടിച്ചിരിക്കുകയാണ്. ഈശോ എന്ന ഈ വിഷയം അയാളുടെ മേശയ്ക്ക് മുമ്പിലേക്ക് വന്നപ്പോൾ തൊട്ട് തലവേദനയാണ്, ടെൻഷൻസാണ്. അത് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഭാര്യ വരെ പറഞ്ഞു, ഇടപെടരുത് പുള്ളിയുടെ കാര്യത്തിൽ, എൻ്റെ ഉറക്കം പോകുന്നു. അത് അടുത്ത കാര്യം. പീലാത്തോസ് ഈശോയ്ക്കെതിരെ നിന്നപ്പോൾ, ഈശോയ്ക്കെതിരെ നിന്നത് പീലാത്തോസാണ്, ഭാര്യ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഭർത്താവ് ഈശോയ്ക്ക് എതിരെ നിന്നപ്പോൾ ഉറക്കം പോയത് ഭാര്യയുടേതാണ്.
വീട്ടകങ്ങളിൽ സംഭവിക്കും. വീട്ടിലൊരാൾ, ഭർത്താവ്, മകൻ ദൈവത്തിനെതിരെ, സുവിശേഷത്തിൻ്റെ സത്യങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്നത് ഭാര്യയുടേത്, അമ്മയുടേത്. ബാംഗ്ലൂരിലും ചെന്നൈയിലും കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ പഠിക്കാൻ പോയ പിള്ളേർ കൈവിട്ട കളികളിൽ ഏർപ്പെടുമ്പോൾ ഉറക്കം പോകുന്നത് അമ്മയുടേത്. അതുപോലെ പീലാത്തോസിൻ്റെ ഭാര്യയ്ക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആകപ്പാട് ഈശോയെ കൊണ്ട് പീലാത്തോസിന് തലവേദനയാണ്. പിന്നെയും ഈശോയുടെ പേരും പറഞ്ഞുകൊണ്ട് പീലാത്തോസിൻ്റെ മുമ്പിലേക്ക് ചെല്ലുക എന്ന് പറയുന്നത് വലിയ പാടാണ്. എന്നിട്ടും അരിമത്തിയക്കാരൻ ജോസഫ് അത് തൻ്റെ ഇടത്തോടെ ആ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. പീലാത്തോസിനോട് പോയി പറഞ്ഞു, എനിക്ക് ഈശോയുടെ ശരീരം വിട്ടുതരണം. പീലാത്തോസ് അനുവദിച്ചു. അങ്ങനൊരു വെറുപ്പ്, ഒരു എതിർപ്പ് അരിമത്തിയക്കാരൻ ജോസഫ് ഏറ്റെടുക്കുകയാണ്. രണ്ടാമത്, സാൻഹെദ്രിൻ സംഘം തീർച്ചയായിട്ടും അവരുടെ വെറുപ്പ് കിട്ടും. അവരാണ് തീരുമാനിച്ചത് ഈശോയെ കുരിശിൽ തറച്ചു കൊല്ലണം. അപ്പോൾ ആ കൂട്ടത്തിലൊരുവൻ ഈശോയുടെ ശരീരം സ്വീകരിച്ച് സംസ്കരിക്കാൻ പോകുന്നു. ധൈര്യമാണത്. അവരെന്നെ വെറുത്തോട്ടെ, പക്ഷേ കുരിശിൽ ഞാൻ കണ്ട സത്യത്തെ ഏറ്റുപറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അരിമത്തിയക്കാരൻ്റെ തീരുമാനം. നിക്കോദെമോസോ, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ കാണുന്നുണ്ട്, രാത്രിയിൽ ഈശോയെ വന്ന് കണ്ടവൻ. രഹസ്യ ശിഷ്യൻ എന്ന് പറഞ്ഞ കാര്യം അതാണ്. നാലു പേര് കാണുക ഈശോയുടെ മുമ്പിൽ വരാൻ, അവനോട് സംസാരിക്കാൻ പറ്റാത്തവൻ, പേര് പോകും, പെരുമ പോകും. അങ്ങനെ നിന്നവൻ ദേ ഇപ്പോൾ ഓടുകയാണ്, പലചരക്കടയിലോട്ട് പോവുകയാണ്. നൂറ് റാത്തൽ സുഗന്ധദ്രവ്യമാണ് ഈശോയ്ക്ക് വേണ്ടി വാങ്ങിച്ചത്. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോഴറിയാം, അത് രാജാവിന് മാത്രം അവകാശപ്പെട്ട അളവാണ്. നൂറ് റാത്തൽ, എഴുപത് പൗണ്ട് സുഗന്ധക്കൂട്ട് ഈശോയുടെ ശരീരത്തിൽ പൂശാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പൊ രാജാവിന് സമമായ ഒരു മൃതസംസ്കാരമാണ് ഈശോയ്ക്ക് വേണ്ടി ഇവരൊരുക്കിയത്. എന്നിട്ട് സ്വന്തം കല്ലറയാണ് അരിമത്തിയക്കാരൻ വിട്ടുകൊടുത്തത്. ഏറ്റവും നല്ലതൊക്കെ കൊടുത്ത് ജീവിതകാലത്ത് ചെയ്തു കൊടുക്കാൻ പറ്റാതെ പോയത്, ഈശോ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവനെ സ്നേഹിക്കാൻ കഴിയാതെ പോയതിന് ഇവരിതാ ജീവിതം കൊണ്ട് പരിഹാരം ചെയ്യുകയാണ്. ഇവരുടെ ജീവിതം കൊണ്ട് ഈശോയ്ക്ക് പരിഹാരം ചെയ്യണം. അവിടെയാണ് ഈ യൂദാസിനെയൊക്കെ നമ്മൾ യൂദാസിനെ ഓർത്ത് വിഷമം തോന്നുന്നത്. ഇവർക്ക് ഇവർ കാണിച്ച ഈ ബുദ്ധി, ഈ വിവേകം, ഈ ഒരു സമർപ്പണം യൂദാസിന് ചെയ്തിരുന്നെങ്കിലോ, അവനത് ചെയ്തിരുന്നെങ്കിലോ. ഇവർക്ക് കഴിയാതെ പോയ നന്മയ്ക്ക് ഇവർ പരിഹാരം ചെയ്യുകയാണ് ഈശോയുടെ ഉടല്, ശരീരം ഭംഗിയായി സംസ്കരിച്ചുകൊണ്ട്. യൂദാസോ ചെയ്ത തെറ്റിന് ഈശോയിലേക്ക് നോക്കാൻ മടിച്ചിട്ട് പിന്നെ പുറത്തേക്കങ്ങ് പോവാണ്, ദൂരോട്ടങ്ങ് പോവാണ്. നമുക്ക് തെറ്റുകളൊക്കെ പറ്റും, അത് വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ദാ ഇവർക്ക് പറ്റിയതുപോലെ ഉപേക്ഷയാലും നമ്മളൊക്കെ പാപം ചെയ്തു പോകും. സാധാരണക്കാരാണ്, ബലഹീനരാണ്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട് ആ ചങ്ങലകളെ പൊട്ടിച്ചിട്ട് മുന്നോട്ടൊരു ചുവട് വയ്ക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മളും യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായിട്ട് മാറുന്നത്. തിമോത്തിയോസ് ലേഖനം രണ്ട് തിമോത്തിയോസ് ലേഖനം ഒന്ന് ഏഴ്. എന്തെന്നാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കാലത്ത് ഇപ്പോൾ ടെൻഷൻസ് കൂടുതലാണ് നമുക്ക്. വിശ്വാസികൾക്ക് ജീവിതം ഇനി അങ്ങോട്ട് അത്ര എളുപ്പമാകില്ല. നമുക്കൊക്കെ ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ ഓർക്കേണ്ട കാര്യം രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ്, എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. ഭീരുക്കളായിട്ടിരിക്കാനല്ല പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വിശുദ്ധ മാമോദീസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും നമുക്ക് കിട്ടിയത്. ധൈര്യത്തോടെ സാക്ഷ്യം നൽകാനാണ്. ധൈര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ കിട്ടിയവർ ധീരതയോടെ നേരെ നിൽക്കണം, നിവർന്നു നിൽക്കണം സാക്ഷ്യം നൽകാനായിട്ട്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് യെശയ്യാ അമ്പത്തി ഒന്ന് പന്ത്രണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നീ എന്തിനായി ഭയപ്പെടുന്നത്? അതാണ് ദൈവം ചോദിക്കുന്നത്. ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ, നിനക്ക് ഞാൻ തുണയുണ്ട്, നിനക്ക് ഞാൻ തുണയുണ്ട്. ദൈവം ചോദിക്കാൻ അടുത്ത വാക്യം, മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യസന്തതിയെയും നീ എന്തിനു ഭയപ്പെടണം? മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ പുല്ലിനെ പോലെയുള്ള മനുഷ്യ സന്തതിയെയും നീ എന്തിനു ഭയപ്പെടണം? അതുകൊണ്ട് ഭയത്തിൻ്റെ ആവരണത്തെ പൊട്ടിച്ച് മുന്നോട്ടിറങ്ങ് എന്ന ആഹ്വാനം ദൈവം നൽകുന്നുണ്ട് എന്നോർക്കുക. ഇതിൻ്റെ വേറൊരു മറ്റൊരു വ്യാഖ്യാനം കൂടെ പറഞ്ഞ് പതുക്കെ ഈ ടോക്കങ്ങ് അവസാനിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എപ്പോഴാണ് ഇവർ ഈശോയിലെ ദൈവത്വത്തെ തിരിച്ചറിഞ്ഞത്? അത് അവൻ്റെ കുരിശുമരണം കണ്ടപ്പോൾ. കുരിശുമരണം കണ്ടപ്പോഴാണ്, എത്ര പേർക്കാ നോക്കുകയെ, കുരിശുമരണം കണ്ടതോടുകൂടി അത് ദൈവമാണെന്ന് മനസ്സിലായത്. അതിലേറ്റവും പ്രത്യേകിച്ച് ശതാധിപന്, വിജാതീയനായ ശതാധിപൻ പറയുകയാണ്, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. കുരിശേൽ മരിക്കുന്ന ശൈലി കണ്ടിട്ട് ശതാധിപൻ എത്ര പേരെ കൊന്നിട്ടുണ്ട്, എത്ര പേരെ ഇതിനു മുമ്പ് കുരിശേൽ തൂക്കി കൊന്നിട്ടുണ്ട്, പക്ഷേ അവരാരും മരിക്കാത്തതുപോലൊരു മരണം, ഇത്രമേൽ സൗന്ദര്യമുള്ളൊരു മരണം, ഇത്രമേൽ പിതാവിൽ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ടൊരു മരണം, അത് ശതാധിപൻ കണ്ടിട്ടില്ല. ഇത് കണ്ടു പറയുകയാണ്, ഇവൻ സത്യമായും ഈ മരണം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവനാ ദൈവം. ഇവൻ ജീവിച്ചിരുന്നപ്പോൾ തോന്നാത്ത കാര്യം മരിച്ചപ്പോൾ മനസ്സിലാകുകയാണ്. ഇവരാകട്ടെ, ഇവർ ഈ മരണം കണ്ടപ്പോൾ പ്രവാചക ഗ്രന്ഥങ്ങൾ ഇവരുടെ ഓർമ്മയിലേക്ക് വന്നു. രണ്ടുപേരും പഠിച്ചവരാണ്. നിക്കോദെമോസും അരിമത്തിയക്കാരൻ ജോസഫും യഹൂദന്റെ പ്രവാചക ഗ്രന്ഥങ്ങൾ, പഴയ നിയമ ഗ്രന്ഥങ്ങൾ നന്നായിട്ട് പഠിച്ചവരാണ്. മരണത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, ഭൂമി കുലുങ്ങി, പാറ പിളർന്നു, ദേവാലയ തിരശ്ശീല രണ്ടായി പിളർന്നു, ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ദൈവമാണ്. താമസിച്ചാണെങ്കിലും ആ വെട്ടം കിട്ടിയപ്പോൾ, ദൈവമാണെന്ന വെട്ടം കിട്ടിയപ്പോൾ പിന്നെ ആ പ്രകാശത്തിൻ്റെ വഴിയെ നടക്കാൻ അവർ തീരുമാനിച്ചു. വൈകിയാണെങ്കിലും നമുക്കും വെട്ടം കിട്ടും, ദൈവത്തെ മനസ്സിലാകും, വൈകിപ്പോകുമായിരിക്കും, പക്ഷേ വെട്ടം കണ്ടാൽ പിന്നെ ആ വെട്ടത്തിൽ നടക്കണം, ആ പ്രകാശത്തിൽ നടക്കണം. ഒടുവിലായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കാര്യം ഇതാണ്. ഈശോയുടെ ശരീരത്തെയാണ് അവർ പരിചരിച്ചത്. ഈശോയുടെ ശരീരത്തെയാണ് അവർ ഭംഗിയായി സൂക്ഷിച്ചത്, സ്നേഹിച്ചത്. ഈശോയുടെ ശരീരം എന്താണ്? പൗലോസ് ശ്ലീഹ പറയുന്നു, മിശിഹ ശിരസ്, ഉടല് സഭ. മിശിഹായുടെ ശരീരം സഭയാണ്. മിശിഹായുടെ ശരീരം സഭയാണ്. അതുകൊണ്ട് ഈ കാലത്ത് അരിമത്തിയക്കാരൻ ജോസഫിൻ്റെയും നിക്കോദെമോസിൻ്റെയും എണ്ണം കൂടണം. സഭയെ, മിശിഹായുടെ ശരീരത്തെ പരിചരിക്കാൻ, ധീരതയോടെ സംരക്ഷിക്കാൻ, പൊതിഞ്ഞു പിടിക്കാൻ നമുക്ക് ജോസഫുമാരും നിക്കോദെമോസുമാരും ഇനിയും വേണം സാക്ഷ്യം നൽകാൻ. ദൈവത്തിൻ്റെ സഭയെ നന്മ കൊണ്ട്, പുണ്യം കൊണ്ട് കോട്ട കെട്ടിപ്പിടിക്കാൻ, ദൈവകരത്തോട് സ്വന്തം കരത്തെ ചേർത്ത് നിർത്തി ഈ ഭൂമിയിൽ സുവിശേഷ വേല ചെയ്യാൻ നമുക്കിനിയും കുഞ്ഞുങ്ങളെ വേണം. നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഉള്ളിൽ ദൈവ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സഭാ ശുശ്രൂഷയ്ക്കായി സ്നേഹത്തോടെ വിട്ടുകൊടുക്കാം. നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇനിയും ദൈവത്തിൻ്റെ സുവിശേഷം പങ്കുവയ്ക്കാൻ, ലോകത്തിൻ്റെ അതിർത്തികളോളം പങ്കുവയ്ക്കാൻ ഇറങ്ങിത്തിരിക്കട്ടെ. അതിനുവേണ്ടി ഈ നിക്കോദെമോസിൻ്റെയും അരിമത്യക്കാരൻ ജോസഫിൻ്റെയും ധൈര്യത്തിൽ നിന്ന് കടം ചോദിക്കാം. ആ ധൈര്യത്തിൻ്റെ പങ്ക് നമുക്ക് ചോദിക്കാം. പ്രിയമുള്ളവരെ, സമാപിപ്പിക്കുകയാണ്. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചും ഈശോയുടെ തിരുവുത്ഥാനത്തെക്കുറിച്ചും നമ്മളേറെ കേട്ടിട്ടുണ്ട്, ഏറെ ധ്യാനിക്കുകയും ചെയ്യും. പക്ഷേ ഈശോയുടെ മൃതസംസ്കാരത്തെക്കുറിച്ച് നമ്മൾ അധികം പറയാറില്ല. എന്ന് പറഞ്ഞത് അതിനെക്കുറിച്ചാണ്. അവിടെ താരങ്ങളായിട്ട് നക്ഷത്രങ്ങൾ പോലെ രണ്ടുപേർ നിൽപ്പുണ്ട്, നിക്കോദെമോസും അരിമത്തിയക്കാരൻ ജോസഫും. അവരോട് മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കാൻ നമുക്ക് നിങ്ങളുടെ ധൈര്യത്തിൻ്റെ, നിങ്ങളുടെ തിടുക്കത്തിൻ്റെ, നിങ്ങളുടെ ആർജവത്വത്തിൻ്റെ പങ്ക് ഞങ്ങൾക്കും നൽകണമേ. ആമേൻ.